ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇത്രയും സ്നേഹം നിറഞ്ഞവരെ, നോമ്പിൻ്റെ പതിനാലാം ദിവസമായി ഇന്ന് പ്രവൃത്തിയിലുള്ള വിശ്വാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ മർക്കോസ് ശ്ലീഹായുടെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം, യേശു തമ്പുരാൻ അവരുടെ വിശ്വാസം കണ്ടപ്പോൾ തളർവാത രോഗിയോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. തളർവാത രോഗിയുടെ സുഹൃത്തുക്കൾ തടസ്സങ്ങൾ കണ്ടപ്പോൾ തളർന്നില്ല. അവർ തങ്ങളുടെ സുഹൃത്തിനെ യേശു തമ്പുരാൻ്റെ അടുക്കൽ കൊണ്ടുവരാനായിട്ട് മേൽക്കൂര പൊളിച്ചു മാറ്റി. പ്രവൃത്തിയിലുള്ള അവരുടെ വിശ്വാസം രോഗശാന്തിയിലേക്ക് നയിച്ചു. ചിലപ്പോൾ വിശ്വാസം തടസ്സങ്ങളെ മറികടക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. സംശയം, ഭയം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, അങ്ങനെ ഓരോന്നും നമ്മെ ചിലപ്പോൾ ഇതിലേക്ക് അടുപ്പിച്ചെന്ന് വരാം. ഇന്ന് നമുക്ക് ചിന്തിക്കാം, യേശു തമ്പുരാനെ സമീപിക്കുവാനായിട്ട് വിശ്വാസത്തിൻ്റെ ധീരമായ ചുവടുകൾ എടുക്കുവാൻ ഞാൻ തയ്യാറാണോ? ഈ ചോദ്യം ഇന്ന് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാനും നമ്മുടെ ചുവടുകൾ എവിടെ വയ്ക്കുവാനായിട്ട് യേശു തമ്പുരാൻ്റെ അടുക്കിലേക്ക് എത്തുവാനായിട്ട് നാം നമ്മുടെ അടുത്ത ചുവട് ധീരമായി നാം വയ്ക്കുവാനായിട്ട് തയ്യാറാണോ എന്ന് ചിന്തിക്കുകയും ചെയ്യാം. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.